വടവന്നൂർ വേലായുധൻ മെമ്മോറിയൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ SSLC പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ പിടിഎയുടെ നേതൃത്വത്തിൽ അനുമോദിച്ചു.
കുട്ടികളുടെ വിജയത്തിനു വേണ്ടി പരിശ്രമിച്ച അധ്യാപകരെയും പിടിഎയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. യോഗം കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഫുൾ എ പ്ലസ് വാങ്ങിച്ചവരുടെ എണ്ണത്തിലും വളരെ കുറവുണ്ടായി. കഴിഞ്ഞ തവണ 71,000 ആയിരുന്നെങ്കിൽ ഇപ്രാവശ്യം 61,000-ത്തിലേക്ക് കുറഞ്ഞു. 10,000 കുട്ടികളുടെ എ പ്ലസ് പോയി. പ്ലസ് ടുവിലും അതുപോലെയാണ്, 77.83%ആണ്. സ്വാഭാവികമായും മറ്റു പ്രൈവറ്റ് രജിസ്ട്രേഷൻ ഉൾപ്പെടെ കണക്ക് കൂട്ടിയാൽ 78, 79% പ്ലസ് ടുവിൽ റിസൾട്ട് ഉണ്ടായി. അവിടെയും ഫുൾ എ പ്ലസ് വാങ്ങിച്ച് കിട്ടിയ കുട്ടികളുടെ എണ്ണത്തിലും കുറവാണ്. 41,000-ത്തിൽ നിന്ന് 31,000-മായി കുറഞ്ഞു കേട്ടോ. ഫുൾ എ പ്ലസ്സുകാരൊക്കെ ഇപ്പൊ എണ്ണം കുറഞ്ഞു വരികയാണ്. ഇവിടെ കൂടിയിട്ടുണ്ട്. നാലെന്നുള്ളത് അഞ്ചായി. കഴിഞ്ഞ പ്ലസ് ടുവിൽ എത്ര ഉണ്ടായിരുന്നു? നാല്, നാല്. ഇവിടെ 10. ആ, അപ്പൊ ഒരെണ്ണം കുറഞ്ഞു കേട്ടോ. അങ്ങനെ കുറയാൻ പാടില്ലല്ലോ. അതേപോലെ തന്നെ റിസൾട്ട് പ്രഖ്യാപിക്കുക മാത്രമല്ല, പ്ലസ് വണ്ണിന്റെ അഡ്മിഷൻ കൃത്യതയോടുകൂടി നടത്തി. ഇപ്പോൾ ഇന്നത്തെ പത്രത്തിലുണ്ടെന്ന് തോന്നുന്നു, 50,000-ത്തിലധികം വരുന്ന പ്ലസ് വൺ സീറ്റുകൾ ഒഴിഞ്ഞു കിടക്കുകയാണ് കേരളത്തിൽ. 50,000. അപ്പൊ സീറ്റ് കിട്ടിയില്ലെന്ന് പറയുന്നത് നമ്മുടെ വടക്കൻ ജില്ലയിൽ ഒരു ചെറിയ കുറവുണ്ടെങ്കിൽ പോലും കിട്ടുന്നുണ്ട്.
വടവന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് സക്കീർ ഹുസൈൻ മുഖ്യാതിഥിയായി. പിടിഎ പ്രസിഡന്റ് ചന്ദ്രദാസ് അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപകൻ ഗിരീഷ് കുമാർ, പ്രിൻസിപ്പൽ സിന്ധു വി വാസുദേവൻ, അനുരാഗ്, രമ്യ, ലിൻസി ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. UTV news, Palakkad.